നമസ്കാരം. ഈ ഇടയ്ക്കായിട്ടൊരു ചർച്ചയുണ്ടായി, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ മേൽവസ്ത്രം മാറ്റണം. അതിൻ്റെ യുക്തി എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. പക്ഷേ എങ്ങനെയാണ് ഈ രീതി വന്നത് അതൊന്ന് മനസ്സിലാക്കി തരാം. പണ്ട് കേരളത്തിൽ കേരളത്തിൽ മാത്രം എല്ലാ അമ്പലങ്ങളുടെ കൺട്രോളും നമ്പൂരാക്കന്മാരുടെ കയ്യിലായിരുന്നു. അപ്പോൾ ഇവർ ഉള്ളിലേക്ക് കടന്ന് കടക്കുമ്പോൾ ഇവർ കടന്ന് തൊഴുത് മാറിയ ശേഷം മാത്രമേ മറ്റുള്ള സ്വാധീനമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. താണജാതിക്കാർക്ക് ഒട്ടും കടക്കാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു പണ്ടത്തെ ഒരു സ്ഥിതി. പക്ഷേ ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു ഇവരുടെ എല്ലാവരുടെയും പരിശ്രമം കാരണം അങ്ങനെ എല്ലാവർക്കും എൻട്രി കിട്ടി. പക്ഷേ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്പൂരാക്കന്മാർ, രാജാക്കന്മാർ ഈ ഒരു ചെറിയൊരു ക്ലൂ ഇട്ട് കൊടുത്തു. എന്താണ്? മേൽവസ്ത്രം ധരിക്കരുത്, ഉള്ളിലേക്ക് എല്ലാവർക്കും എൻട്രി ഉണ്ട്. അതിൻ്റെ കാരണം എന്താണ്? ഇവർക്ക് ഉള്ളിൽ കയറുന്നവർ ആരൊക്കെയാണ് നമ്പൂരാക്കന്മാർ, ആരൊക്കെയാണ് ബ്രാഹ്മണ സമുദായം എന്നുള്ളത് അറിയണം. അവരുടെ കുടുംബത്തിനെ അറിയണം. അന്നദാനത്തിനും പ്രസാദത്തിനും ഒരു പ്രത്യേക രീതി അവർക്ക്. ഇങ്ങനെയൊക്കെ ഒരു അലങ്കോലം നടക്കുന്നത് കൊണ്ടായിരുന്നു ഈ സമ്പ്രദായം നിലനിന്ന് വന്നിരുന്നത് എന്നാണ് എൻ്റെ ധാരണ. എനിവേ, ഇനി മേൽവസ്ത്രം ധരിച്ചാൽ ധരിക്കാതിരുന്നാൽ അതിൻ്റെ യുക്തിയെ പറ്റിയിട്ട് നമുക്കൊന്ന് സംസാരിക്കണമല്ലോ. ഗുരുവായൂർക്ക് വരിക, ഒരു എക്സാമ്പിൾ, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്നു. അവിടെ വരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ എത്രയോ കിലോമീറ്റർ, നൂറ് നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ട് വരുന്നവരാണ്. രാവിലെ മൂന്ന് മണിക്ക് എണീറ്റ് കുളിച്ചിട്ട് അവർ ഗുരുവായൂർ എത്തുമ്പോഴേക്കും ഏകദേശം ആറ് ഏഴ് എട്ട് മണിയൊക്കെ ആവും. ആദ്യം കുളിക്കാൻ നിൽക്കില്ല, വേർത്തൊലിച്ച് വരുന്ന ശരീരമാണ് വേറൊരു ശരീരത്തിൽ മുട്ടി നിൽക്കുന്നത്. അത് നല്ലതാണോ എന്ന് നിങ്ങൾ സംസാരിക്കാം. നമ്മൾ ഹിന്ദുക്കൾ ആണ് ഏറ്റവും കൂടുതൽ റിഫോർമേഷൻ എന്ന് വെച്ചാൽ പുരോഗമനവാദികളും ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ പുരോഗമനത്തിലേക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ടുള്ളവരും ഹിന്ദുക്കൾ തന്നെയാണ്. അതേപോലെ തന്നെ ഈ മേൽവസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാവണം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും വേർപ്പ് വരുന്ന ഒരാൾ വേറൊരാളുടെ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? തെറ്റ്. ഇനി വേറൊരാളുടെ ത്വക്ക് രോഗം അത് നമ്മുടെ ശരീരത്തിലേക്ക് പകർന്നു വരുന്നത് ഇഷ്ടമാണോ? അല്ല, നമുക്കാർക്കും ഇഷ്ടമല്ല. ഇത് നല്ലതല്ല. ഈ സമ്പ്രദായം ടോട്ടലി റോങ് ആണ്. ഏറ്റവും ഔട്ട്ഡേറ്റഡ് സമ്പ്രദായമാണ്. ചില വ്യക്തികളുടെ സമുദായത്തിൻ്റെ മേൽക്കൈ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഇങ്ങനെ ഒരു വസ്ത്രധാരണത്തിനെ പറ്റിയിട്ട് ചർച്ചയെ വേണ്ട, മേൽവസ്ത്രമിട്ടിട്ട് ഉള്ളിലേക്ക് കടക്കാം എന്നുള്ളതാണ്. ഇത് കേരളത്തിൽ മാത്രം നടന്നു വരുന്ന ഒരു വികടബുദ്ധിയുള്ള ഒരു സമ്പ്രദായമാണ്. അതിനെ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും കടമയാണ്. ഇതിൽ ജാതി മതം എന്ന് ജാതിയുടെ കാര്യങ്ങളെ നോക്കേണ്ട ആവശ്യമില്ല.
എല്ലാവരും ഒന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വസ്ത്രം ഇട്ടിട്ട് ഉള്ളിൽ കടന്നുകൂടാ എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈവൻ ക്രിസ്ത്യൻ സമുദായത്തിലും തന്നെ അവരുടെ എത്രയോ റിഫോർമേഷൻസ് നടന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ചെറിയൊരു കാര്യമാണ്, പാമ്പിനെ കണ്ടാൽ തല്ലിക്കൊല്ലണം എന്നാണ് അത്ര പറയുന്നത്. ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ ബൈബിൾ വായിച്ചിട്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ പാമ്പ് വളർത്ത് കേന്ദ്രങ്ങളും വിഷം ശേഖരിക്കുന്നവരും വെനം ശേഖരിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കാർ. പാശ്ചാത്യ സമൂഹം, അവർ ക്രിസ്ത്യൻസ് ചെയ്യുന്നവർ, അതാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. ലൈക്ക് ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക. ഇവരൊക്കെ പാമ്പ് ശേഖരിക്കുന്ന കേന്ദ്രങ്ങൾ അവിടെ ഒരുപാടുണ്ട്. വിഷം ശേഖരിച്ച് വെക്കുന്നതാണ്. കാരണം മനുഷ്യരാശിക്ക് ഗുണം ചെയ്യുന്നതാണ് എന്നുള്ളത് അവർ നമ്മുടെ നിന്ന് പഠിച്ചിട്ടാണ്, ഹിന്ദുക്കളുടെ നിന്ന് പഠിച്ചിട്ടാണ്. കാരണം എന്താണ്, ഹിന്ദുക്കൾ ഒരിക്കലും പാമ്പിനെ തല്ലിക്കൊല്ലുകയല്ല ചെയ്യണത്, അവർ കാട്ടിലേക്ക് വിട്ടാക്കുകയാണ് ചെയ്യണത്. വളരെ വളരെ അപൂർവം ബുദ്ധിശൂന്യന്മാർ മാത്രമേ പാമ്പിനെ തല്ലിക്കൊല്ലുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും കാട്ടിലേക്ക് വിട്ടാക്കുക ചെയ്യുക. അത് അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് പൊയ്ക്കോളും. അങ്ങനെ പലതരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഹിന്ദുക്കൾ നമ്മളെല്ലാം ചെയ്തു വെച്ചിട്ടും ഇത്തരത്തിലുള്ള ഒരു പൊട്ടത്തരത്തിനെയും മൂടത്തരത്തിനെയും അനുകരിച്ചു കൊണ്ടിരിക്കുന്നത് ബുദ്ധിശൂന്യത തന്നെയാണ്, സംശയമില്ല. അപ്പോൾ ഇത് മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇനി ഇതേ സമ്പ്രദായം രാമക്ഷേത്രത്തിൽ മീനാക്ഷി, മധുരൈ മീനാക്ഷിയിലോ അല്ലെങ്കിൽ ചാമുണ്ടേശ്വരി ടെമ്പിളിലോ തിരുപ്പതിയിലോ ഇവിടെ ഒന്നും വസ്ത്രം മേൽവസ്ത്രം ധരി അഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്തുകൊണ്ടാണ്? അവിടുത്തെ സിസ്റ്റം നല്ലതാണ്, അവർ നല്ല ചിന്ത വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചില സമുദായക്കാർ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുള്ളതിൻ്റെ ഒരു അടയാളം കൂടിയാണ് അത്. നമ്മൾ മാറ്റിയെടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നമുണ്ട്. എല്ലാവരുടെ തലയിലും തൊപ്പിയിട്ട് കൊടുക്കും. ഇവൻ്റെ തലയിലുള്ള ചൊറിച്ചിൽ മറ്റവൻ്റെ തലയിൽ. അങ്ങനെ ഹിന്ദു സമുദായത്തിൻ്റെ എന്നുവെച്ചാൽ നമ്പൂരാക്കന്മാർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇതുമാതിരിയുള്ള ഡിസീസ് വരണം എന്നുള്ളതാണോ ആഗ്രഹം അവർക്ക്? അങ്ങനെയാണോ? അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിയെടുക്കേണ്ടത് അനിവാര്യമായിട്ടുണ്ട്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരാളത് പറഞ്ഞു, ഹേ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും ആരായാലും നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുമ്പോൾ നമ്മളതിനെ സ്വീകരിക്കേണ്ടതാണ്. നിലവിൽ ഇങ്ങനെ ഒരു സമ്പ്രദായം ഏതൊരു കാര്യത്തിലും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഏതൊരു സ്റ്റേറ്റിലും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മാത്രമാണ് ഇത്രയും അധപ്പതിച്ച ചിന്തകൾ കൊണ്ട് നടക്കുന്നവരും. അടുത്തത്, നമ്മൾ തിരുമേനിമാർ പലവരും പറയുന്നുണ്ട്, തന്ത്രിമാർ പലവരും പലതും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർക്കാണ്. ഡോക്ടർ ഗോപാലകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ല. എന്താണ് മേൽവസ്ത്രം അഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത് ഒരു പുസ്തകങ്ങളിലും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നതിന് നമ്മൾ മൂല്യം കൊടുക്കണം. അതിൻ്റെ ഫേസ് വാല്യൂവിൽ തന്നെ എടുക്കാൻ പറ്റും. അയാൾ എത്ര എത്രയോ രാജ്യങ്ങളിൽ പോയിട്ട് സ്പീച്ച് കൊടുത്തിട്ടുള്ള വലിയൊരു വ്യക്തിയാണ്, വളരെ പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അയാളുടെ ഉപദേശം നമ്മൾ കേൾക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മേൽവസ്ത്രം ധരിച്ചിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം എന്നുള്ളത് ആക്കേണ്ടത് ദേവസ്വം ബോർഡിൻ്റെയും തന്ത്രിമാരുടെയും ചുമതലയാണ് എന്നാണ് ഞാൻ ഉപദേശിക്കാനുള്ളത്.
കേരള ഹിന്ദു സമാജ്, കേരള ഹിന്ദു സമിതി ഇവരുടെ വാക്കായിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ചെയ്യണം. കേരളത്തിലുള്ള ഒരു പ്രത്യേകിച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻഡീസെൻ്റ് ആയിട്ടുള്ള ഒരു പെരുമാറ്റച്ചട്ടം നമ്മൾ ഒരിക്കലും അനുകരിച്ചുകൂടാ. മേൽവസ്ത്രം ധരിച്ചിട്ട് ഉള്ളിലേക്ക് കടക്കാനുള്ള സംവിധാനം വരണം. റിഫോർമേഷൻ is the philosophy, അതായിരിക്കണം നമുക്ക് വേണ്ടത്. Thank you very much for listening.